ഇവിടെ ആരുമില്ലോടി? ഇവിടെയുള്ള ആൾക്കാരെല്ലാം പോയി? ഒറ്റൊന്നിനെ കാണുന്നില്ലാലോ. എന്റെ സഹധർമ്മിണിനെ ഒന്നും കാണുന്നില്ലാലോ. എല്ലാ, ഇവിടെ ഉണ്ടോ? എന്റെ സഹധർമ്മിണി? കുഞ്ഞു മോളാ ഇത്? ഇതാരാ ഇത്? അച്ഛന്റെ ചക്കരയാ ഇത്? ഇത് ആഷിക മോളാ ഇത്? ആഷികയാണിത്? എല്ലാ, ഇതാണോ എന്റെ സഹധർമ്മിണി? എന്ത് പറ്റി? എന്ത് പറ്റി? എല്ലാ, ഇതാരാ ഇത്? എല്ലടോ, ഇവിടെ ഒന്നും വെച്ചിട്ടില്ലേ? എല്ലാ, ഒന്നും അനങ്ങുന്നില്ല. ഇതാരാ ഇത്? ചക്കരെ, ഇതാരാ?
നിങ്ങൾ ഇന്നലെ രാത്രി എന്നോട് എന്റെ മുഖത്ത് കൈവച്ചിട്ട് പറഞ്ഞിട്ടില്ലേ, ഞാൻ കുടിക്കൂലാന്ന്? എന്നിട്ട് വന്ന കണ്ടാ കുടിച്ചിട്ട്. എനക്ക് കയ്യല, ഞാനിങ്ങനെ പോന്നാ.
അറിയോ? മേലെ വാനത്തെ ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. ഇവളാ എന്റെ പൊന്നുമോള്? അച്ഛന്റെ ചക്കര.
നിങ്ങൾ എന്തെങ്കിലും ആക്കിക്കോ, എനക്ക് കയ്യല. ഞാൻ ആരോടും ചോദിക്കട്ടെ. ഞാൻ പോണ്ടാന്ന് പറഞ്ഞാ എന്താ ഇത്? ഞാൻ എന്നോട് ഇന്നലെ എന്ത് എങ്ങനെയല്ല പറഞ്ഞതേനു? എന്നോട് പറഞ്ഞിട്ടില്ലേ ഇന്നലെ? ഞാൻ
നിങ്ങളെന്താ അച്ഛാ ബ്രാൻഡ് കുടിച്ചിക്ക്?
ഇല്ല മോളെ, ഞാൻ
നിങ്ങൾ ബ്രാൻഡ് കുടിച്ചിട്ടുണ്ടല്ലോ.
അച്ഛൻ കുടിക്കുകയല്ല, അച്ഛന്റെ സ്വന്തം മോളല്ലേ ഇത്, ചക്കര മോള്.
നിങ്ങള് കുടിച്ചിട്ടുണ്ട് തോന്നല്ലോ.
അമ്മേനൊന്ന് ചൂടാക്കണ്ടിട്ട് പറഞ്ഞതാ അച്ഛൻ, കേട്ടോ?
അല്ല, നിങ്ങള് കുടിച്ചിക്ക് തോന്നുന്നുണ്ട്.
ഇല്ല മോളെ, അച്ഛൻ കുടിക്കുകയല്ല. അച്ഛന്റെ ചക്കര മോളല്ലേ, പഞ്ചാര. പോ, പോ. ഇങ്ങോട്ട് വാ.
എന്താ?
ഞാൻ കുടിച്ചിക്കൊന്നുമില്ല, ഇന്നെ ഒന്ന് തമാശയാക്കിയതാ. അയ്യോ, ഒരു ആക്ഷൻ അല്ലേ? ഞാനൊരു ആക്ഷൻ എടുത്തതല്ലേ? അല്ലേ മോളെ? അച്ഛൻ കുടിച്ചിട്ടില്ലാന്ന് എന്റെ മോക്ക് അറിഞ്ഞൂടെ, അല്ലേ? അച്ഛനെ മണക്കുന്നില്ലല്ലോ? അച്ഛനെ മണക്കുന്നൊന്നുമില്ലല്ലോ?
ഇല്ലേ? എന്നെ കല്യാണം കഴിച്ചോണ്ട് വന്ന് അമ്മു ജനിച്ച പാട് കുടി നിർത്തിയതാ. അമ്മുവിന് 1 വയസ്സോ 2 വയസ്സോ ഉള്ളേരം കുടി നിർത്തിയതാ. ഞാനതാ വിചാരിക്കുന്നത്, എന്ത് കഥ, കുടിച്ച് വന്നിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഉള്ളതന്നെയല്ലേ, എല്ലാം അഭിനയിച്ചിക്ക് പണ്ടേത്തെ പോലെ തന്നെ. വെരി ബെസ്റ്റ് അഭിനയാ. എന്താന്നാ, അമ്മുവിന് സന്തോഷായി പോയി. നോക്കിയാട്ടെ, കുടിച്ചിട്ടില്ലാന്ന് കണ്ടേരെ.
ഹാപ്പിയല്ലേ? കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
അച്ഛനോട് ഒരിക്കലും അങ്ങനത്തെ തോന്നുകയേ ചെയ്യരുത്. പറ, പറ. അങ്ങനത്തെ തോന്നുകയേ ചെയ്യരുത്.
അങ്ങനത്തെ ഒന്നും തോന്നരുത്.
ഇല്ല, അച്ഛൻ എനിക്ക്
അച്ഛൻ കുടിക്കൂല. കാരണം അച്ഛൻ എനിക്കൊരു വയസ്സ് കഴിഞ്ഞ പാട് എനിക്കിങ്ങനെ കണ്ണിന് പ്രശ്നമാന്നെല്ലാം കണ്ട അന്നേരം കുടിക്കാണ്ട് നിന്ന് ഒരു ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നാൽ വരെ കുടിക്കലില്ല, ഇതുവരെ കുടിച്ചിട്ടില്ല, ഒരു ബീറ് വരെ കുടിക്കലില്ല. അങ്ങനത്തെ കുടിച്ചെന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർ തകർന്നു പോകില്ലേ? അതുകൊണ്ട് വെരി ഗുഡ്, സന്തോഷം.
ഞാൻ ബേജാറാക്കി. ഓക്കെ.
Okay, good night.